എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. Banking മേഖലയിലെ ഏറ്റവും പുതിയ മാറ്റത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ കൂടുതൽ വ്യക്തതയോട് കൂടി കാണാൻ നിങ്ങൾ നിങ്ങളുടെ ഫോൺ റൊട്ടേറ്റ് ചെയ്യാൻ മറക്കരുത്. മിനിമം ബാലൻസ് ഇല്ലെങ്കിലും പിഴയില്ല. സുപ്രധാന മാറ്റവുമായി പൊതുമേഖലാ ബാങ്ക്. ഇടപാടുകാർക്ക് ആശ്വാസം. പൊതുമേഖലാ ബാങ്കുകളിൽ ഇനി മുതൽ മിനിമം ബാലൻസ് വേണ്ട, പിഴ ഒഴിവാക്കി. മിനിമം ബാലൻസിനെ പിഴ ഒഴിവാക്കി പൊതുമേഖലാ ബാങ്കുകൾ. സേവിങ്സ് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ഈടാക്കും എന്ന നിബന്ധന ഒഴിവാക്കാനൊരുങ്ങുകയാണ് 4 പൊതുമേഖലാ ബാങ്കുകൾ. നിലവിൽ പലിശ നിരക്കുകൾ കുറയുന്ന സാഹചര്യത്തിലാണ് മിനിമം ബാലൻസ് ഇല്ലാത്തതിനുള്ള പിഴ ബാങ്കുകൾ ഒഴിവാക്കുന്നത്. 2 മാസത്തിനിടെ 4 പൊതുമേഖലാ ബാങ്കുകളാണ് മിനിമം ബാലൻസിനുള്ള നിബന്ധന ഒഴിവാക്കിയത്. മിനിമം ബാലൻസ് ഇല്ലാത്തതിനുള്ള പിഴ ആദ്യം ഒഴിവാക്കുന്നത് കനറ ബാങ്കാണ്. അക്കൗണ്ടിൽ കുറഞ്ഞത് ഒരു നിശ്ചിത തുകയെങ്കിലും ഉണ്ടായിരിക്കണം എന്ന നിബന്ധന ജൂൺ 1 മുതൽ കനറ ബാങ്ക് ഒഴിവാക്കിയിരുന്നു. വർഷം ശരാശരി 1700 കോടി രൂപയോളമാണ് മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ ബാങ്കുകൾ പിഴയായി ഈടാക്കുന്നത്. 2024 ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം 5 വർഷത്തെ കണക്കിൽ 8495 കോടി രൂപയായിരുന്നു പിഴ ഇനത്തിൽ ബാങ്കുകൾക്ക് ലഭിച്ചത്. കേന്ദ്ര ധനമന്ത്രാലയം പാർലമെന്റിനെ അറിയിച്ച കണക്കുകളാണ് മേൽപ്പറഞ്ഞവയെല്ലാം. പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും ജൂലൈ 1 മുതൽ മിനിമം ബാലൻസിനുള്ള പിഴ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ ബാങ്കും ഇപ്പോൾ തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജൂലൈ 7 മുതലായിരിക്കും ഇന്ത്യൻ ബാങ്കിൽ ഈ തീരുമാനം നടപ്പിലാവുക. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ SBI 2020 മുതൽ സേവിങ്സ് അക്കൗണ്ടിലെ മിനിമം ബാലൻസ് നിബന്ധനകൾ ഒഴിവാക്കിയിരുന്നു.
നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.